Hello guys, it's me Thelifeofsalim. നമ്മുടെ നാട്ടിൽ മീലാദിന്റെ പരിപാടി കഴിഞ്ഞിട്ട് രാത്രി നേരെ പോയത് മടിക്കേരി. കാലത്ത് എത്തിയിട്ടാകുമ്പോൾ നമുക്ക് ബൈക്കാൻ തുടങ്ങി. അങ്ങനെ നല്ല ഹോട്ടൽ ഇങ്ങനെ പരതിക്കൊണ്ടായി. അങ്ങനെ തേടി തേടി ഒരു ഹോട്ടലിലേക്ക് കയറി. ഇവിടെ നോക്കുമ്പോൾ പൂരിയും പുട്ടും സാമ്പാർ, പിന്നെ കോഴിക്കറി. കോഴിക്കറിയിൽ പീസില്ല.
പൈച്ചോണ്ടെന്ന് അറിയില്ല, നല്ല പാങ്ങുണ്ട്. തൈതി മേങ്ങിയ പുട്ട് താങ്ങുന്നില്ലായിട്ട് ഉണ്ടാക്കിയിട്ട് വായിക്കിടാൻ തുടങ്ങി. ഏതിരിതാ അങ്ങനെ ഒരു കണ്ട പുട്ട് ഞാനും ട്രൈ ആക്കി.
പുട്ടിന്റെ ഒക്കെ കച്ചമ്പറ്, മുട്ട, കടലക്കറി, ചിക്കന്റെ ഗ്രേവി. ചിക്കൻ ഇല്ല.
അത്ര കാര്യത്തിൽ പറയുന്നത്.
അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുമ്പോൾ അവിടെ മീലാദിന്റെ പരിപാടി നടക്കുന്നു. ഏതായാലും എടുത്തല്ലോ വന്നതല്ലേ, ജാഥ കൂടി കാർന്ന് പുറത്തി. നാട്ടിലത്തെ പിള്ളമാരുടെ വ്ളോഗ് ആക്കുന്ന എല്ലാവരും വ്ളോഗിൽ നിന്നു. പോകുന്ന പേരിൽ ജാഥക്കുള്ള ആൾക്കാരായിട്ട് കൂടുതൽ പോലീസുകാർ. പെണ്ണുങ്ങളുടെ ജാഥ നോക്കാൻ വേണ്ടി റോഡ് സൈഡിൽ നിന്നിട്ടുണ്ട്. അപ്പുറം കൊണ്ട് നോക്കുമ്പോൾ ഒരു വലിയ ടീം തന്നെ സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഉസ്താദിന്റെ പ്രസംഗം കഴിഞ്ഞിട്ട് ഉസ്താദ് ദ്വാരക്കാൻ തുടങ്ങി. നാട്ടാർ പോലീസുകാർക്കെല്ലാം മുട്ടായി കൊടുക്കുന്നുണ്ട്. പോലീസുകാരെല്ലാം സജീവമായിട്ടുണ്ട്. ഒരു ഭാഗത്ത് സ്കൗട്ടിന്റെ പിള്ളേർ, ഒരു ഭാഗത്ത് ദഫിന്റെ പിള്ളേർ, ഒരു ഭാഗത്ത് ഡ്രസ് കോഡ് ഇട്ട നാട്ടാർ. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ജാഥ കണ്ടിട്ട് എത്ര ഇതിലെ കാണാൻ ഒരു പാങ്ങനെ.
പോലീസുകാരെല്ലാം ക്യാമറ നോക്കിയോണ്ടൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞമ്മവും കുറച്ച് നേരം ഓരോ ജാഥക്ക് അങ്ങനെ ഓറയിലെ പോയി ഞമ്മയിലെ വന്നു. കാറിൽ കയറണം അങ്ങ് തൈതി ബോൾഡായി. ഞങ്ങൾക്ക് നല്ല ഉറക്കം വന്നിട്ട് കഴിഞ്ഞില്ലേ. അപ്പൊ ഇതിന്റെ ഫുൾ വ്ളോഗ് യൂട്യൂബിലുണ്ട്, ലിങ്ക് സ്റ്റോറിയിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.
അപ്പൊ അടുത്ത വ്ളോഗിലാണ്. ബൈ.